ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം എന്റെ പുകവലി തള്ളിക്കളഞ്ഞു.
ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പഴയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തന്റെ പുകവലി ശീലത്തെയും പിന്നെ അത് മാറിയതിനെക്കുറിച്ചും മമ്മൂട്ടി പറയുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യം തള്ളിക്കളഞ്ഞത് പുകവലിയാണെന്നും തനിക്കിഷ്ടമായിരുന്നു പുകവലിയെന്നും മമ്മൂക്ക വീഡിയോയിൽ പറയുന്നു. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യം തള്ളിക്കളഞ്ഞത് പുകവലിയാണ്. എനിക്കിഷ്ടമായിരുന്നു പുകവലിക്കുന്നത്. 10-15 വർഷമായി കാണും ഇപ്പോൾ അത് നിർത്തിയിട്ട്. ആ ഇന്റർവ്യൂയുടെ സമയത്ത് പറഞ്ഞ കണക്കാണ്. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 10-15 വർഷം പിന്നീട് കഴിയുന്നു. അപ്പോൾ അത്രയും വർഷമായി മമ്മൂട്ടി പുകവലി ഉപേക്ഷിച്ചിട്ട്. വിചാരിച്ചാൽ ആർക്കു വേണമെങ്കിലും എന്തും ഉപേക്ഷിക്കാം. എത്ര അഡിക്റ്റഡ് ആണെന്ന് പറഞ്ഞാലും അതിന് നമ്മൾ തന്നെ സ്വയം തീരുമാനമെടുക്കണമെന്ന് മാത്രം. മമ്മൂട്ടിയുടെ വാക്കുകൾ തീർച്ചയായും ആർക്കും ഇൻസ്പിറേഷൻ നൽകും. ആ വാക്കുകൾ ഇങ്ങനെ: പുകവലിക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ പുകവലി എനിക്ക് മാത്രമല്ല ആർക്കും നല്ലതല്ല. ശാരീരികമായി ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ശരീരത്തോട് അഭിപ്രായം ചോദിക്കാതെ നമ്മൾ കടത്തി വിടുന്നത്. നമുക്ക് ജീവിക്കാൻ പുക വേണ്ടല്ലോ, ആഹാര പദാർത്ഥങ്ങൾ മതിയല്ലോ. പുകവലി മാറ്റിയത് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടല്ല, നമുക്കത് നല്ലതല്ലെന്ന് തോന്നിയത് കൊണ്ടാണ്. പുകവലി എനിക്ക് ഹാനികരമല്ലെങ്കിൽ കൂടി മറ്റുള്ളവരുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നെ കുറച്ചുപേരെങ്കിലും അനുകരിക്കാതിരിക്കില്ല. അപ്പോൾ ഞാൻ സിഗരറ്റ് വലിക്കുന്നത് അവരെ സ്വാധീനിക്കും. അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അത് ഉപേക്ഷിച്ചു, മമ്മൂക്ക പറയുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.